പിണ്ടിയും കപ്പയും കൂടിയാണ് ഇന്ന് കറി വെക്കണത്. ഇത് പാളയംകുടൻ വാഴയുണ്ടാ. അരിഞ്ഞിട്ട് ഓരോ വിരലുമ്മലും ഇങ്ങനെ ചിറ്റിയെടുക്കണം കേട്ടോ. പൊളിച്ചെടുക്കാനാണ് ബുദ്ധിമുട്ട്, പിന്നുള്ള പണിയൊക്കെ എളുപ്പമാണ്. ചെറിയ ചൂല് ഞാൻ ഓരോ സാധനങ്ങളൊക്കെ വറക്കാനായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. അത് വെച്ച് ചിറ്റിച്ച് കഴിയുമ്പോൾ ബാക്കി നൂലും കൂടി ഇങ്ങോട്ട് പോന്നോളും. കിഴങ്ങ് വെള്ളം തിളപ്പിച്ച് ഊറ്റി കളയണം കേട്ടോ. എന്നിട്ടാണ് ഈ പിണ്ടിയിലേക്കിട്ട് വേവിച്ചത്. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കടുക് പൊട്ടിച്ച് കുറച്ച് വേപ്പിലയും ഉണക്കമുളകും കൂടി അതിലേക്ക് ഇടാം. അതിന് ശേഷം തേങ്ങ, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ജീരകം, പച്ചമുളക്, വേപ്പില ഇതെല്ലാം കൂടി അരച്ചിട്ട് ആ അരപ്പ് ഇതിനകത്തിട്ട് വാട്ടണം. ചുമന്നുള്ളിയാണ് ഞാനത് വറുത്തെടുത്തത്. വാടി വന്നതിന് ശേഷം വേവിച്ച് വെച്ചേക്കണ പിണ്ടിയും കിഴങ്ങും കൂടി അതിനകത്തേക്ക് ഇട്ട് അവിടെ വരട്ടിയെടുക്കുക. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം ലാസ്റ്റ്.